മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി തരണമെന്ന അപേക്ഷയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഇത്തവണ രാഷ്ട്രീയമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ പോക്കറ്റാണ് വിഷയം. എന്നെ ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി തരണം, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, കാരണം എന്റെ വരുമാനം പൂർണ്ണമായും നിലച്ചു എന്ന് കണ്ണൂരിൽ നടന്ന ഒരു പൊതുചടങ്ങിൽ സുരേഷ് ഗോപി തുറന്നു പറഞ്ഞു. ബിജെപിക്ക് കേരളത്തിൽ നിന്ന് ചരിത്ര വിജയം നേടിക്കൊടുത്ത തൃശൂർ എംപിയുടെ പരസ്യ പ്രസ്താവന ബിജെപിക്ക് തിരിച്ചടിയായിട്ടുണ്ട്. സിനിമയിൽ കോടികൾ പ്രതിഫലം വാങ്ങിയിരുന്ന ഒരു നടനെ സംബന്ധിച്ച് കേന്ദ്രമന്ത്രിക്ക് ലഭിക്കുന്ന ശമ്പളം വളരെ കുറവാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുമാനം നിലച്ച ഈ സാഹചര്യത്തിൽ സിനിമയിലേക്ക് മടങ്ങാൻ അനുവദിക്കണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. എനിക്ക് കൂടുതൽ സമ്പാദിക്കണം, എന്റെ വരുമാനം നിലച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തന്നെ ആശ്രയിക്കുന്ന ചിലർക്കെങ്കിലും പണം കൊടുക്കാൻ വേണ്ടിയാണ് ഈ തീരുമാനമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. തൃശൂരിലെ ജനങ്ങളെ സേവിക്കാനുള്ള രാഷ്ട്രീയ താൽപര്യത്തെക്കാൾ സ്വന്തം സാമ്പത്തിക ഭാവിയാണ് തനിക്ക് പ്രധാനമെന്ന് അദ്ദേഹം പറയാതെ പറയുന്നു. കേവലം രാജ്യസന്നദ്ധത പ്രകടിപ്പിച്ചാൽ മാത്രം പോരാ എന്ന് കരുതിയിട്ടാകണം പകരക്കാരനെയും അദ്ദേഹം തന്നെ നിർദ്ദേശിച്ചിരുന്നു. തന്നെ ഒഴിവാക്കുകയാണെങ്കിൽ രാജ്യസഭാ MP C Sadanandan മാസ്റ്ററെ മന്ത്രിയാക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഈ രാജനാടകത്തിനിടയിലും ഒരു പഴയ വിവാദം അദ്ദേഹം തന്നെ കുത്തിപ്പൊക്കി. തൃശൂരിലെ ജനങ്ങളെ പ്രജകളെന്ന് വിളിച്ചത് വിമർശിക്കപ്പെട്ടതിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വളച്ചൊടിക്കുകയാണ് എന്നാണ് സുരേഷ് ഗോപിയുടെ വിശദീകരണം. പണ്ട് മാനുവൽ സ്കാവഞ്ചർ എന്ന് വിളിച്ചിരുന്നവരെ ഇപ്പോൾ സാനിറ്റേഷൻ എഞ്ചിനീയർ എന്ന് വിളിക്കുന്നത് പോലെ തന്നെയാണ് ഇതെന്നും അദ്ദേഹം ഉദാഹരണ സഹിതം ചൂണ്ടിക്കാണിച്ചു. അതുപോലെ പ്രജ എന്നും പ്രജാതന്ത്രം എന്നും ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റെന്നും മന്ത്രിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തായാലും ബിജെപിയുടെ കേരളത്തിലെ ഏക എംപിക്ക് ഇപ്പോൾ സിനിമയാണ് വലുതെന്ന സത്യം അദ്ദേഹം തന്നെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. കേന്ദ്ര നേതൃത്വത്തിന് മുമ്പിൽ സ്വന്തം സാമ്പത്തിക ബുദ്ധിമുട്ട് തുറന്നു പറഞ്ഞ നടനായ മന്ത്രിയുടെ ഭാവി എന്താകുമെന്ന് കണ്ടറിയണം. തൃശൂരിലെ ജനങ്ങൾക്ക് ഒരു കേന്ദ്രമന്ത്രിയെ കിട്ടിയ സന്തോഷം പെട്ടെന്ന് തന്നെ മാഞ്ഞുപോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. സുരേഷ് ഗോപിയെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച തൃശൂരിലെ ജനങ്ങൾക്ക് തീർച്ചയായും ആശയക്കുഴപ്പമുണ്ടാകാൻ സാധ്യതയുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞൊരു മന്ത്രിയെ കിട്ടിയപ്പോൾ ആ മന്ത്രി തന്നെ ഇപ്പോൾ കസേര വലിച്ചെറിയാൻ തയ്യാറായി നിൽക്കുന്നു. തന്റെ സിനിമകൾക്ക് വേണ്ടിയും ഇഷ്ടക്കാരനായ സദാനന്ദൻ മാസ്റ്റർക്ക് വേണ്ടിയുമുള്ള കടുംപിടുത്തം ബിജെപി കേന്ദ്ര നേതൃത്വം എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതിലാണ് ഏവരുടെയും ശ്രദ്ധ.